ഏതോ ഒരു അവതാരികയ്ക്ക് നമ്മളെ ശശികലയെ റോട്ടിൽ വെച്ച് കിട്ടിയപ്പോ ആ കലയോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു. അപ്പോ ആ കല പറഞ്ഞ കുറച്ച് കോമഡികളാണ് നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നത്. എന്തായാലും സ്കിപ്പ് ചെയ്യണ്ട, കാണാം.
വരികൾ അത്ര ശുദ്ധമല്ല. ഞാൻ ഈ Ka*ഞ്ചാവ് കേസിന് ശേഷമാണ് ഇങ്ങനൊരു കലാരൂപത്തെ പറ്റി അറിയണത്, ഇങ്ങനൊരു കലാകാരനെ പറ്റി അറിയണത്. സത്യം പറഞ്ഞാൽ എനിക്കറിയാൻ വയ്യായിരുന്നു ഇങ്ങനൊരു വ്യക്തി ഈ കേരളത്തിൽ ജീവിച്ചു പോകുന്നുണ്ട് എന്നുള്ളതോ എൻ്റെ കുറവാവാം. ഇങ്ങനെ
നിങ്ങളുടെ കുറവ് തന്നെയാണ്. അതായത് കാലഹരണപ്പെട്ട ചിന്താഗതിയോട് കൂടിയിരിക്കുന്ന വീട്ടിലിരിക്കുന്ന ഓട്ടുരുളിയൊക്കെ ഉണ്ടാവില്ലേ പണ്ട് ഇങ്ങനെ നമ്മൾ ഒരുപാട് കാലമായതുകൊണ്ട് നമ്മൾ ഈ സാധനം ഇപ്പൊ ഉപയോഗിക്കൂല. നമ്മൾ എന്ത് ചെയ്യും, അത് റാക്കിന്റെ മുകളിലിടും. ഈ റാക്കിന്റെ മുകളിൽ കിടക്കുന്ന ഓട്ടുരുളി ആകെ അവിടെ പിടിക്കുന്ന മാറാലയും അവിടെ വരുന്ന എട്ടുകാലിയും വല്ല പൂച്ച പെറ്റി പറയാൻ വേണ്ടി കിടക്കുന്നുണ്ടെങ്കിൽ അതിനും കാണും. അതല്ലാതെ ലോകത്തുള്ളൊന്നും കാണൂല എന്നുള്ളതാ. അപ്പൊ പിന്നെ ചേച്ചിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാലഹരണപ്പെട്ട ചിന്താഗതിയാണ്. അതുകൊണ്ടാണ് അപ്ഡേറ്റഡ് അല്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാ. ചേച്ചിയെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. Ka*ഞ്ചാവ് എന്ന് കേട്ടപ്പോ തന്നെ സടകടാ എണീറ്റ് ചേച്ചി നോക്കി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈന്ദവ മതവിശ്വാസ പ്രകാരം കഞ്ചാവിന് വലിയ പ്രാധാന്യം ഉണ്ട് എന്നുള്ളതാണല്ലോ. അപ്പൊ ചേച്ചി വിചാരിച്ചിട്ടുണ്ടാവും ഏതോ ഒരു സന്യാസി അത് ഇത് എന്നൊക്കെ. പക്ഷെ ചേച്ചിക്ക് തെറ്റി. ചേച്ചി വരുമ്പോഴത്തേനും ഞാൻ കഞ്ചാവ് കണ്ട് വലിച്ചിരുന്നു, പക്ഷെ അതൊക്കെ ഒരു തെറ്റ് പറ്റിയ ഞാൻ നിർത്തി എന്ന് പറഞ്ഞപ്പോ ചേച്ചിയോ നിർത്തിയ ആ എന്നാ പിന്നെ അവരെ രണ്ട് ചൊറിയല് ചൊറിയാന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ.
സംഗീതം കല ആസ്വാദനത്തിലുള്ളതാണ്, കല മനുഷ്യനെ ഒരുമിപ്പിക്കാനുള്ളതാണ്, കല ഭിന്നിപ്പിക്കാനുള്ളതാണ്.
പക്ഷെ ഈ കല, ഈ ശശികല ആൾക്കാരെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ജനിച്ചതാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതന്നെയല്ലേ ചെയ്തോണ്ടിരിക്കുന്നത്.
ഇവിടെ ശ്രീനാരായണ ഗുരുദേവനാണെങ്കിലും ചട്ടമ്പി സ്വാമിയാണെങ്കിലും അത്
ചട്ടമ്പി സോണിയോ വായിന്ന് ഓരോ വെള്ളി ഇങ്ങനെ വീഴുക.
ചട്ടമ്പി സ്വാമിയാണെങ്കിലും തൈക്കാട് അയ്യാവാണെങ്കിലും മഹാത്മാ അയ്യങ്കാളിയാണെങ്കിലും പണ്ഡിറ്റ് കറുപ്പനാണെങ്കിലും എല്ലാവരെയും കോർത്തു പിടിച്ചുകൊണ്ടാണ് നവോത്ഥാനം നടപ്പിലാക്കിയത്. ആരെയും ശത്രുപക്ഷത്ത് നിർത്തിയിട്ടില്ല.
പക്ഷെ ചേച്ചി മുസ്ലിങ്ങളെയും ക്രിസ്ത്യൻസിനെയും ഹിന്ദുക്കളെയും ചേർത്ത് പിടിച്ചിട്ടല്ലല്ലോ സംസാരിക്കാറ്, എപ്പോഴും ഇങ്ങനെ അകറ്റി നിർത്തിയിട്ട് തന്നെയാണല്ലോ സംസാരിക്കാറ്. അപ്പൊ vedan അവരൊക്കെ അകറ്റി നിർത്തുന്നതാ പറയുന്നത്. എന്റെ പൊന്ന് ചേച്ചി, ചേച്ചിയെ ഈ വേടന്റെ ഒരു പരിപാടി കാണാൻ വേണ്ടി എവിടെയെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ വരിക. വന്നതിന് ശേഷം ചേച്ചി ഒന്ന് നോക്കുക. ഒരു നാലാളെ പേര് ചോദിച്ചാൽ അത് ഹിന്ദു, മുസൽമാൻ, ക്രിസ്ത്യൻ മൂന്നുണ്ടാവും. ഇനിയിപ്പോ ജാതിപരമായി ചേച്ചിക്ക് ചോദിക്കണമെന്നുണ്ടെങ്കിൽ അതിലുള്ള ആൾക്കാരുണ്ടാവും. ഇനി രാഷ്ട്രീയപരമായി ചോദിക്കുകയാണെന്നുണ്ടെങ്കിലോ എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ടാവും. ഈ ചെക്കൻ്റെ ഒരു ഗുണം അതാണേ, എല്ലാവരും ഒരുമിച്ച് നിർത്താൻ പറ്റൂ. ചേച്ചിക്ക് എല്ലാവരും ഒരുമിച്ച് നിർത്താൻ പറ്റില്ല. ചേച്ചിയുടെ പേരിൽ തന്നെ അത് അവിടെ കിടക്കുന്നുണ്ട് വിഷം. അതുകൊണ്ട് ചേച്ചി പിന്നെ വല്ലാണ്ട് ഡയലോഗ് അടിക്കുന്നത് വേണ്ട. ചേച്ചി ചേച്ചി ചേച്ചിനെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ആളുകളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ നോക്ക്, നടക്കുക നോക്കട്ടെ. ഹിന്ദുക്കൾ ഉണരുക, എല്ലാ ഹിന്ദുക്കളും ഒന്നിക്കുക. തേങ്ങാക്കൊല വെറുതെ കടന്ന് കൊണച്ചോണ്ടിരിക്കുന്നല്ലാതെ എന്ത് കാര്യമുള്ളത്? ഒരു കാര്യമില്ല. പക്ഷെ ചെക്കൻ കൊണയ്ക്കുമ്പോ കാര്യമുണ്ട് എന്നുള്ളതാ. എല്ലാവരും രാഷ്ട്രീയം എന്താണെന്ന് മനസ്സിലാക്കി ഇവിടെയുള്ള വിഷജന്തുക്കൾ ആരാണെന്ന് ചേച്ചിയെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് കേട്ടോ.
ഇവിടെ ജാതിയുടെ ഒരു ഭേദചിന്ത വരുത്തുന്നു. മാത്രമല്ല, ലങ്കൻ പുലികൾക്ക് ദാഹിക്കുന്നു. ആ ദാഹത്തിന് നമ്മളൊരു പ്രധാനമന്ത്രിയുടെ രക്തം കൊടുത്തവരാ.
എന്റെ പൊന്നു മക്കളെ, ഈ BJPക്കാർക്ക് മൊത്തം ഈ സാധനമാണല്ലോ കിടന്ന് കളിക്കുന്നത്. ഇപ്പൊ മിനി ചേച്ചിക്ക് നല്ല എട്ടിന്റെ പണി കിട്ടിയ ഞാൻ പറയാൻ പറഞ്ഞു. മിനി ചേച്ചിയോട് ആരോട് ചോദിച്ചിട്ടാണ് ഇമാതിരി ഊളത്തരം പറഞ്ഞത്? ഇനി മേലാൽ പബ്ലിക്കിന്റെ മുന്നിൽ വന്ന് വേടനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിന്ന് പിടിച്ച് പുറത്താക്കുന്നു. എന്താ പറ്റിയെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല, പക്ഷെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലെ? ഇലക്ഷനൊക്കെ വരാൻ പോവാണ്. വേടനെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരുന്നുണ്ടെങ്കിൽ വേടനെ ഇഷ്ടപ്പെടുന്ന സംഘികളിൽ കുറച്ച് ആൾക്കാർ ഉണ്ടത്രേ, കുറെ ആൾക്കാർ ബോധം വന്നിട്ട് ഉണ്ടത്രേ, അവര് വോട്ട് ചെയ്യാതിരുന്ന പണിയാവത്രേ. അതുകൊണ്ട് മിനി ചേച്ചിയോട് മുണ്ടാതിരിക്കാൻ പറഞ്ഞു. പക്ഷെ മിനി ചേച്ചിയും പറഞ്ഞു ലങ്കയിലെ ദാഹം, പുലി, പുതിയ പുതിയ മാനങ്ങൾ ഇവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതില് എന്താണ് പുലി എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ കൃത്യമായി പറഞ്ഞു. അവിടെയുള്ള പാവങ്ങളെയാണ് പുലിയായിട്ട് ഉദ്ദേശിച്ചത്. കാരണം അവിടെ പട്ടിണിയാ, അവിടെ ചൈനയുടെ കയ്യിൽ കിടന്ന് മുറുകിയോണ്ടിരിക്കുക, ഒന്നുമില്ല അവിടെ. അവരെ കുറിച്ചിട്ട് ഒരു പാട്ട് പാടി അവർ വരിയിൽ പെടുത്തി. ആ പരി ഇനിയിപ്പോ അതും അല്ലെങ്കിലോ, ഞാൻ പറഞ്ഞതും അല്ലെങ്കിലോ, ഇവർ പറഞ്ഞതല്ലെങ്കിലോ, എന്തിനാ എഴുതാപ്പുറം വായിക്കുന്ന എന്റെ ചേച്ചിയെ? ഇതിപ്പോ BJPക്കാർക്ക് എല്ലാവർക്കും ഒരു വാക്ക് കിട്ടിയിട്ടുണ്ട്, ലങ്കൻ പുലികൾ ദാഹിക്കുന്നു, ലങ്കൻ പുലികൾ മൂത്രമൊഴിക്കുന്നു, അപ്പിയിടുന്നു. എന്റെ പൊന്നു ചാച്ചി, എഴുതാപ്പുറം വായിക്കണ്ടല്ലോ. ഈ വേടനെ കുറിച്ചിട്ട് ഒന്നും അറിയില്ല എന്ന് പറയുന്ന ആൾക്ക് ഇത് വ്യക്തമായിട്ട് അറിയാം. അജണ്ട, കറക്റ്റ് അജണ്ട, തമ്പ്രാക്കന്മാരുടെ.
ലങ്കൻ പുലികളുടെ ദാഹം മാറ്റാൻ ഭാരതം ഒരു പ്രധാനമന്ത്രിയുടെ രക്തം കൊടുത്തു. ഇനിയും ആ ലങ്കൻ പുലികൾ ദാഹിച്ചുകൊണ്ട് ഈ കേരളത്തിൽ അലഞ്ഞു തിരിയുന്നുണ്ടെങ്കിൽ അത് ഭയക്കേണ്ട രാഷ്ട്രീയമാണ്. അതിന്റെ പിന്നിൽ ആരോ ഉണ്ട്.
ആ അതിന്റെ പിന്നിൽ ആരോ ഉണ്ട്. അടുത്തത് ഇവന്റെ പിന്നിൽ ആരോ ഉണ്ട്. ഇവൻ ലങ്കം പുലികൾക്ക് എന്തൊക്കെയോടോ പറഞ്ഞുകൊണ്ടിരിക്കണം. ആ മുഖഭാവം നിങ്ങൾ കണ്ടില്ലേ? ആ എന്താണ് രുദ്ര താണ്ഡവ ഭാവം കണ്ടില്ലേ നിങ്ങൾ? അതാണ് കണ്ണ് വരെ എത്തി വേഷം. ഓൾറെഡി നാവുമുണ്ട്, കണ്ണ് വരെ എത്തി ഈ ഡയലോഗായിട്ട് വന്നിട്ട് നമ്മളൊരു പ്രധാനമന്ത്രിയെ ലങ്കൻ പുലികൾക്ക് കൊടുത്താൽ ഇനിയും ദാഹിച്ചു നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ പൊന്ന് ചാച്ചി, എഴുതാപ്പുറം വായിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞങ്ങൾക്കറിയാം. പിന്നെ ചരിത്രത്തിൽ ഒരു സ്ഥാനമില്ല, ചരിത്രത്തെക്കുറിച്ച് ആളുകൾ പറയുമ്പോൾ അവരെ ചവിട്ടി താഴ്ത്തുക, ഇതൊക്കെയല്ലേ നിങ്ങളുടെ ഒരു ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേടനെ തന്നെ ചവിട്ടണം എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ എട്ടിന്റെ പണി കിട്ടും. അത്ര എനിക്ക് പറയാനുള്ളൂ. കുറെ എണ്ണം കിടന്ന് കുരയ്ക്കുന്നുണ്ട്, എന്തുണ്ടൊക്കെയാണെന്ന് ദൈവം തമ്പുരാൻ അറിയാം.
അതുപോലെ തന്നെ ഇവിടുത്തെ പാവപ്പെട്ട പട്ടികജാതിക്കാരന്റെ വിഷയം പാലസ്തീന്റെ മോചനമല്ല. ആ പാലസ്തീന്റെ പതാക ഉയർത്തിക്കൊണ്ട് പാലസ്തീന് വേണ്ടി സംസാരിക്കുമ്പോൾ ഇവിടുത്തെ വിഷയങ്ങളൊന്നും കാണുന്നില്ല. മറിച്ച് പാലസ്തീന്റെ വിഷയം പറഞ്ഞ് ഇന്റർനാഷണൽ വിഷയങ്ങൾ മുഴുവൻ ഇവിടെ ചർച്ച ചെയ്യുകയാണ്.
അപ്പൊ ഇന്റർനാഷണൽ വിഷയങ്ങളൊന്നും ഇവിടെ ചർച്ച ചെയ്യരുത് എന്നാണ് ചാച്ചി പറയുന്നത്. എന്റെ പൊന്ന് ചേച്ചി, ഏത് ദളിതർക്ക് വേണ്ടിയിട്ടാണ് ചേച്ചി ഇത്രയും കാലം സംസാരിച്ചിട്ടുള്ളത്? ഹിന്ദുക്കളെ ഉണർത്താനും ഹിന്ദുക്കളെ ഒരുമിപ്പിക്കാനും ഒക്കെ ഡയലോഗ് അടിക്കുന്ന നിങ്ങൾ ഏതെങ്കിലും ഒരു ദളിതന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ഉന്നത കുലജാതന്റെ വീട്ടിൽ നിന്ന് പെണ്ണ് കെട്ടിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ഇന്നും പ്രേമിച്ചിട്ട് ഒരുമിച്ച് ജീവിക്കാൻ കഴിയാതെ ഒരുപാട് ആളുകൾ മരിച്ചിട്ടുണ്ട്. ഒരുപാട് ദുരഭിമാന കൊലയും നടന്നിട്ടുള്ള നാടാണിത്. എന്തിന്റെ പേരിലറിയോ? ജാതീയമായിട്ടുള്ള വേർതിരിവിന്റെ കാരണം കൊണ്ടാ. പ്രേമിച്ച് കല്യാണം കഴിച്ചതിന്, സ്നേഹിച്ച് കല്യാണം കഴിച്ചതിന്. ഇന്ത്യൻ ഭരണഘടന കൃത്യമായി പറയുന്നുണ്ട്, ഏത് ജാതിയിൽപ്പെട്ട ആൾക്കും ഏത് മതത്തിൽപ്പെട്ട ആൾക്കാർക്കും അന്യോന്യം കല്യാണം കഴിക്കാം, ആണും പെണ്ണും അങ്ങോട്ടും ഇങ്ങോട്ടും വിവാഹം കഴിക്കുന്ന ഭരണഘടന പറയുന്നുണ്ടല്ലോ.
അതിനെക്കുറിച്ചിട്ടൊന്നും ചേച്ചി നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നില്ല? ഞാൻ ആ ഒരു ഏജ് കടന്നു വന്നതുകൊണ്ട്, കൃത്യമായി അതിനെക്കുറിച്ച് അറിയുന്നത് കൊണ്ട്, ഇന്നും അതിനെക്കുറിച്ചിട്ട് ആളുകൾ സ്ട്രഗിൾ ചെയ്യുന്നത് കൊണ്ട്, ഈ ജനറേഷൻ പോലും ആ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കൊണ്ടാണ് നമ്മളത് പറയുന്നത്. ദളിതർക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ ചേച്ചി എന്തെങ്കിലും ഒന്ന് ദളിതർക്ക് വേണ്ടി നിങ്ങൾ ചെയ്യണം. നിങ്ങൾ എല്ലാവരെയും ഒന്നിപ്പിക്കാൻ നടക്കുമ്പോൾ കുറച്ചെങ്കിലും കരുണ എല്ലാവരോടും കാണിക്കണം. പണ്ട് തമ്പുരാക്കന്മാർ അങ്ങനെ അന്ന് ചെയ്തിരുന്നു, ഇന്ന് ചെയ്യുന്നില്ലല്ലോ എന്നാണ് നിങ്ങൾ പറയുന്നത്. പക്ഷെ ഇന്നും ചെയ്യുന്നുണ്ട്. തമ്പുരാക്കന്മാരുടെ പേരിന്റെ വാലുള്ളവർ മാത്രമല്ല തമ്പുരാക്കന്മാർ എന്നുള്ളതാ, എല്ലാത്തിലും കിടക്കുന്നുണ്ട് തമ്പുരാക്കന്മാര്. ആ തമ്പുരാക്കന്മാരെ ഓർമ്മിപ്പിക്കുക എന്നുള്ളത്. അതെന്താ ചേച്ചിയെ പുലി, ലങ്കൻ പുലിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾ ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടന്നല്ലോ, എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങളെ കുറിച്ച് പറയാത്തെ? തമ്പുരാൻ എന്ന് പറയുമ്പോ ആ മനോഭാവമുള്ള ആളുകളെയാണ് വേടൻ പറഞ്ഞത്, അല്ലാതെ നമ്പൂരി നായന്മാരെ കുറിച്ചിട്ടല്ല എന്ന് എന്തുകൊണ്ട് ചേച്ചി പറയുന്നില്ല? അത് പറഞ്ഞാൽ ട്വിസ്റ്റില്ല. കാരണം ഞങ്ങൾക്ക് വേണ്ടത് സവർണ ഹിന്ദുത്വ രാജ്യമാണ്, ഞങ്ങൾക്ക് വേണ്ടത് മനുസ്മൃതിയാണ്. അതിപ്പോ വേടൻ പറയുന്നില്ല. വേടന്റെ കൂടെ കൂടിയ പണിയും കിട്ടും. വേടൻ നല്ല കലാകാരനാണെന്ന് ഇടക്കിടക്ക് പറയുന്നുണ്ടല്ലോ കലച്ചേച്ചി. ചേച്ചി നല്ല കലാകാരിയാണ് കേട്ടോ. കാരണം ഇങ്ങനെ വിഷം തുപ്പാൻ വേറെ ആരെ കൊണ്ടും കഴിയൂല.
അപ്പോൾ അതിൻ്റെ പിന്നിൽ ആരോ ഉണ്ട്.
എന്റെ പൊന്നു ചേച്ചി, അവന്റെ പിന്നിൽ അവന്റെ നിഴല് മാത്രമേ ഉള്ളൂ. അവൻ ജീവിതത്തിൽ അനുഭവിച്ച അനുഭവങ്ങളിലൂടെയാണ് അവൻ ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത്. ഇനിയും ഇത് വിടാറായില്ലേ ചേച്ചി? അവന്റെ പിന്നിൽ ആരെയുണ്ട്? ഉണ്ട ഉണ്ട.
അത് ആരാണ് എന്നുള്ളത് കൃത്യമായി കണ്ടെത്തണം. അദ്ദേഹത്തിൻ്റെ കലയൊക്കെ വളരെ നല്ലതാണ്, പക്ഷേ വരികൾ എന്തോ അത്ര എനിക്ക് തോന്നുന്നില്ല അത് രാജ്യത്തിൻ്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും ഭൂഷണമാണ് ആ വരികൾ എന്നെനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം തിരുത്തുമായിരിക്കാം.
അദ്ദേഹം ഒലക്ക തിരുത്തും, ഇനി എഴുതി വെച്ച പാട്ട് തിരുത്താൻ നിൽക്കും. എന്റെ പൊന്നു ചേച്ചി, ചേച്ചിക്ക് എന്തിന്റെ കേടാ? ഇപ്പൊ ഹിസ്റ്ററി പറഞ്ഞാൽ നമ്മൾ സ്കൂളിൽ പഠിക്കുന്നല്ലോ ഹിസ്റ്ററി പുസ്തകം കേട്ടോ, അത് നിരോധിക്കണം എന്ന് പറഞ്ഞ ആൾക്കാരാണ്. കാരണം അവർക്ക് ചരിത്രത്തിൽ സ്ഥാനമില്ലാത്തതുകൊണ്ടേ അത് നിരോധിക്കണം. പിന്നെ എന്തിനാണ് വെറുതെ എന്താണ് ഒന്നാം ലോകമഹായുദ്ധം രണ്ടാം ലോകമഹായുദ്ധമൊക്കെ നമ്മൾ ഇതിനാ സ്കൂളിൽ പഠിക്കുന്നത്? അത് കഴിഞ്ഞു പോയ ചരിത്രമല്ലേ എന്നാണ് മിനി ചേച്ചി പറഞ്ഞത്. കഴിഞ്ഞു പോയതൊന്നും നമ്മൾ പഠിക്കേണ്ട, പുതിയത് പഠിച്ചാൽ മതി എന്നൊക്കെ. പുതിയത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങ് UP-യിലേക്കും മണിപ്പൂരിലേക്കും ഒക്കെ നമ്മൾ തിരിഞ്ഞു നോക്കേണ്ടി വരും. ഗുജറാത്തിലേക്ക് എന്തായാലും തിരിഞ്ഞു നോക്കേണ്ടി വരും. അതിനെ കുറിച്ചിട്ട് എന്താ ചേച്ചിയെ ഒന്നും പറയാത്തെ? തിരിഞ്ഞു നോക്കട്ടെ, ഞങ്ങള് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞ എന്റെ പൊന്നു ചേച്ചിയെ BJP തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും. ഈ കേരളത്തിൽ പോലും അതന്നെയാണ് അവസ്ഥ. ചേച്ചിയുടെ വിഷമം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ കുറിച്ച് ഒന്നും ചേച്ചി പാടുന്നില്ല. വീര സവർക്കർ, ഓ എന്താ വീർ സവർക്കറെ കുറിച്ച് പറയുന്നത്? ആരാ വീർ സവർക്കർ എന്നറിയോ? സ്വന്തം പേരിന്റെ മുന്നിൽ വീർ എന്ന് എഴുതിയിട്ട് ഒരു പുസ്തകം കണ്ട് അച്ചടിച്ച് എന്നിട്ട് പറയാ ആരോ വീർ സവർക്കർ എന്നാണ് എന്നെ അഭിസംബോധന ചെയ്തതെന്നുള്ളത്. കാലം കുറച്ച് കഴിഞ്ഞപ്പോഴല്ലേ കാര്യം മനസ്സിലാവുന്നത്. അതേ പുസ്തകത്തിൽ തന്നെ ആമുഖത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്രേ ആ പുസ്തകം എഴുതിയതേ വീർ സവർക്കറാണെന്നുള്ളത്. അപ്പൊ ഷൂനക്കി പാരമ്പര്യമുള്ള നിങ്ങളെ ഒന്നും നമ്മൾ ചരിത്രത്തിൽ പെടുത്തുക പോലും ഇല്ല മക്കളെ.
കാരണം ഇത്രയും ആളുകളെ ആകർഷിക്കാൻ കഴിയുന്ന ഒരു കലാകാരൻ, അദ്ദേഹത്തിന്റെ ആ കഴിവുകൾ സമാജത്തെ ഒരുമിപ്പിക്കാൻ, സമാജത്തെ ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉപയോഗിക്കണം. അദ്ദേഹം പറഞ്ഞ പോലെ ഞാൻ ഇനി കഞ്ചാവ് ഉപയോഗിക്കില്ല എന്നാണെങ്കിൽ ജീവിതം കൊണ്ട് തെളിയിച്ചു കൊടുക്കട്ടെ.
മനുഷ്യന്മാരെ ഒന്നിപ്പിക്കൽ തന്നെയാണ് വേടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയാൾ കഞ്ചാവ് വലിക്കില്ല എന്ന് പറയുന്നു. എങ്ങനെയെങ്കിൽ അത് നല്ല കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ BJPക്കാർ തന്നെയാണ് അയാളെ കഞ്ചാവോളി എന്ന് വിളിച്ച് ഇപ്പോഴും അഭിസംബോധന ചെയ്യുന്നത്. അതേപോലെ തന്നെ കഞ്ചാവ് തുന്നിയിട്ട കുപ്പായ നിങ്ങളുടെ സ്വന്തം ചാനൽ പോലും അത് തന്നെയാണ് പറയുന്നത്. ഇവരുടെ സ്വന്തം ചാനൽ ഏതൊക്കെയാ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? അത്രേ ഉള്ളൂ. ഒരാൾ നന്നാവാനും ആരും സമ്മതിക്കില്ല. ഒരാൾ മോശമായി പോയിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാവും ചെയ്യും. അയാൾ നന്നായാലും അതിലേറെ വലിയ പ്രശ്നം. എന്നിട്ടും ചേച്ചി പൊതുവേദിയിലും പൊതുസമൂഹത്തിന്റെ മുന്നിലും ആ പയ്യനെ കുറിച്ചിട്ട് എന്തൊക്കെ അപവാദങ്ങളാ പറഞ്ഞേ എന്നൊരു ഡയലോഗ് അടിക്കുന്നു. കൊള്ളാം ചേച്ചി, കൊള്ളാം.
പക്ഷെ അതുവരെ അദ്ദേഹം സർക്കാർ അതിഥിയായി വരരുത്, സർക്കാർ ഫണ്ടിൽ ഇതുപോലുള്ള കലാരൂപങ്ങൾ അവതരിപ്പിക്കരുത്.
എന്റെ പൊന്ന് ചേച്ചി, അയാൾ കഞ്ചാവ് വലി നിർത്തി എന്ന് പറഞ്ഞത് ഇന്ന് രാവിലെ അല്ല. അന്ന് അയാളെ പിടിച്ച് അയാൾ ജാമ്യത്തിൽ ഇറങ്ങി ആ ദിവസം പറഞ്ഞതാ. അതിനുശേഷം അയാൾ കഞ്ചാവ് വലിച്ചിട്ടും ഉണ്ടാവില്ല. അപ്പൊ അതോട് കൂടിയിട്ട് അത് കഴിഞ്ഞു. അതായത് വലി നിർത്തി. ഇനിയിപ്പോ ഏത് പ്രോഗ്രാമിൽ പങ്കെടുക്കണം എന്നുള്ളത് അവര് തീരുമാനിക്കൂ. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഉള്ളിസുരയൊക്കെ എന്താ മാറ്റി നിർത്താത്തത്? ഇരുമുടിക്കുട്ടി തലയിൽ നിന്ന് വലിച്ചെറിഞ്ഞു. അത് പിന്നെ നിങ്ങൾക്ക് വിശ്വാസ ലംഘനം വലിയ കുഴപ്പമുള്ള കാര്യമല്ലല്ലോ, ആചാര ലംഘനം. പകരം ഹാൻഡ്സ് എന്ന സാധനം ചുണ്ടിൽ തിരികെ വെച്ച വീഡിയോ ഒക്കെ അവിടെ വൈറലാ. അതൊന്നും ഒരു കുഴപ്പമില്ല. അത് ഹാൻഡ്സ് ആയിരുന്നില്ല, അത് മോക്കിപ്പൊടിയാണ്. അത് ചന്തിയിൽ വെക്കുന്നതിന് പകരം ചുണ്ടിൽ വെച്ചതാണെന്ന് പിന്നെ നിങ്ങൾ ന്യായീകരണമായിട്ട് വന്നിട്ടുണ്ട്. കൊള്ളാം ചേച്ചി, കൊള്ളാം.
ചോദ്യം ടീച്ചറെ, ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഈ സംഘപരിവാർ നേതാക്കൾ നടത്തുമ്പോൾ അതിനെ തെറ്റായ രീതിയിൽ ചിത്രീകരിക്കുന്ന ഒരു നെറേറ്റീവ് നിലവിൽ നമ്മുടെ സമൂഹത്തിലുണ്ടോ?
തീർച്ചയായും അതെന്താന്ന് പറഞ്ഞാൽ ആര് പറയുന്നു എന്ന് നോക്കിയിട്ടാണ്. ഇതിപ്പോ ഇത്തരം ഈ കഞ്ചാവ് അടിച്ച കലാരൂപങ്ങളെ പറ്റിയിട്ട് അല്ലെങ്കിൽ സമാജത്തിൽ മൊത്തം വരുന്ന മൂല്യച്യുതിയെ പറ്റി എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ ആര് പറയുന്നു എന്ന് നോക്കിയിട്ടാണ് പ്രതികരണങ്ങളൊക്കെ വരുന്നത്. സംഘപരിവാറാണോ പറയുന്നത് എങ്കിൽ ശരി, ഞങ്ങളങ്ങ് ഇപ്പോൾ മഴ പെയ്യുന്നു എന്ന് സംഘപരിവാർ പറഞ്ഞാൽ എല്ലാം കൂടെ പറയും അല്ല, നല്ല തീ വെയിലാണ് എന്ന് പറയും. കാരണം സംഘപരിവാർ എവിടെയാണോ അതിൻ്റെ എതിര്, കാരണം അതിനാണ് ഇവിടെ ഫണ്ട് മേടിക്കുന്നത്.
ഏതുകൊണ്ടാണോ ചേച്ചി പേടിക്കണത്? ചേച്ചി പറഞ്ഞത് ശരിയാ. സംഘപരിവാർ ഇപ്പൊ പൊരിഞ്ഞ മഴയാണെന്ന് പറഞ്ഞാ ഞങ്ങളവിടെ വിശ്വസിക്കാനേ പോവില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗോമൂത്രമൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിട്ടേ എന്ത് കണ്ടാലും മഴ പെയ്യാ തോന്നും. ഈ വെള്ളമാണല്ലോ ഈ ഗോമൂത്രം. അതുകൊണ്ടേ അപ്പൊ ഞങ്ങൾക്കത് ചേച്ചി നിങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിശ്വാസാവൂല. ഞങ്ങളത് കണ്ട് മനസ്സിലാക്കണം. കാരണം എന്താ വെച്ചാൽ ചരിത്രം ഞങ്ങൾ നന്നായിട്ട് പഠിച്ചതാ. നിങ്ങൾക്ക് ചരിത്രത്തിൽ ഒരു സ്ഥാനമില്ല. എന്നിട്ടും വീരസവർക്കറം എന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ പിടിച്ച് സ്വാതന്ത്ര്യ സമര സേനാനി ആക്കിയതു. അതൊന്നും കൂടാതെ മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്ന ആളെ നിരന്തരമായിട്ട് അയാളുടെ ചരമവാർഷികത്തിലും അതേപോലെ ജന്മദിനത്തിലും മാല ചാർത്തുന്ന നിങ്ങളൊക്കെ നമ്മൾ എങ്ങനെയാണ് വിശ്വസിക്കുക? വിശ്വസിക്കാൻ കഴിയില്ല. അതൊന്നും കൂടാതെ സമാധാനത്തോടു കൂടി പ്രാർത്ഥിച്ചിരുന്ന ഒരു നിസ്കാര പള്ളി തകർത്ത് അവിടെ രാമക്ഷേത്രമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ പള്ളി തകർത്ത് ആ പള്ളി നിൽക്കുന്ന സ്ഥലം മുഴുവനായിട്ട് ഇല്ലാണ്ടാക്കിയിട്ട് ചരിത്ര പ്രസിദ്ധമായ സ്ഥലമാണെന്ന് പറയുന്നത്. അതായത് രാമക്ഷേത്രമാണെന്നാ പറയുന്നത്. അത്രയും പഴക്കം മുമ്പ് രാമക്ഷേത്രമായിട്ട് ഉണ്ടായിരുന്ന സ്ഥലം, രാമജന്മഭൂമിയാണെന്ന് പറയുന്ന സ്ഥലം അവർ തുടച്ചു നീക്കിയിട്ടാണ് എന്താക്കിയത്, പുതിയതൊന്ന് കെട്ടിണ്ടാക്കിയത്. അതൊക്കെ എന്താ ചേച്ചി? ചേച്ചിക്കൊന്നും പറയാനില്ലേ? ആയിരക്കണക്കിന് ആളുകളെയാണ് നിങ്ങൾ അന്ന് ആ രഥയാത്രയുടെ പേരും പറഞ്ഞ് കൊന്നുകൂട്ടിയിട്ടുള്ളത്.
അങ്ങനെ പലതും ഉണ്ട് ചേച്ചി. നിങ്ങൾക്ക് ചരിത്രത്തിലും സ്ഥാനമില്ല, ഈ സമൂഹത്തിലൊരു വിലയില്ല, ഒരു നിലയില്ല. എന്നിട്ട് ദളിതർക്ക് വേണ്ടി സംസാരിക്കുന്നത് നിങ്ങളാണെന്ന ഒരു നുണയും പറഞ്ഞുകൊണ്ട് ഒരു പാവം ചെക്കന്റെ നെഞ്ചത്തോട്ട് കഞ്ചാവ് വലിച്ചുണ്ടാക്കിയ പാട്ടുകളാണെന്ന് പലരും പറയുന്നുണ്ട്. പലരും അല്ല പറയുന്നത്, നിങ്ങളുടെ രാഷ്ട്രീയ നേതാക്കന്മാർ തന്നെ പറയുന്നത്. ഇവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടി എന്തെങ്കിലും പറയണ്ടേ? വിഷം തുപ്പിക്കൊണ്ട് എന്നെ നിൽക്കണം എന്ന് പറഞ്ഞപ്പോ എന്താ ചെയ്യ ചേച്ചിയെ?
സംഘപരിവാറിനെ എതിർക്കാനാണ് ഇവരൊക്കെ ഫണ്ട് വാങ്ങിക്കുന്നത്. ഇവരുടെ നാക്കും ഇവരുടെ പേനയും അത്തരക്കാർ വിലക്കെടുക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞങ്ങളൊന്നും അതിലൊന്നും പരിഭ്രമിക്കുന്നില്ല. ലോകം മുഴുവൻ ഞങ്ങൾക്കെതിരെ നിന്ന് കൂക്കിയാലും സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും ഭാഗത്ത് ഞങ്ങൾ നിന്നിരിക്കും.
അതെ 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 അതെ, സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും പാതയിലാണ് ഇവർ പോകുന്നതെന്നാ പറയുന്നത്. എത്രയെത്ര ഉദാഹരണങ്ങളുണ്ട് ചേച്ചി, നിങ്ങൾ സത്യത്തിന്റെ പാതയിലല്ല ധർമ്മത്തിന്റെ പാതയിലല്ല പോകുന്നത് കാര്യങ്ങൾ തെളിയിക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്. മുനമ്പത്ത് അവരുടെ കൂടെ നിന്ന് അവർക്ക് എല്ലാ കാര്യങ്ങളും ശരിയാക്കി കൊടുക്കുക എന്ന് പറഞ്ഞ് ആട്ടുംതോലിട്ട ചെന്നായ പോലെ നിങ്ങൾ കാണിച്ചു കൂട്ടി ആ നാട്ടുകാർ ഇപ്പൊ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ ശബരിമല വിഷയത്തിൽ നിങ്ങൾ തന്നെ ഹർജി കൊടുത്തിട്ട് സ്ത്രീകൾക്ക് പ്രവേശനം ഒരുക്കി കൊടുത്തിട്ട് നിങ്ങൾ തന്നെ അതിന് മുന്നിൽ നിന്ന് സമരം ചെയ്ത് എത്രയെത്ര നാശനഷ്ടങ്ങൾ ഈ സർക്കാർ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ധർമ്മത്തിന്റെ കൂടെയല്ല നിങ്ങൾ, മനുഷ്യത്വത്തിന്റെ കൂടെയല്ല നിങ്ങൾ എന്നുള്ള കാര്യത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് അതൊക്കെ. ഇനിയും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് തെളിവ് എനിക്ക് ഇവിടെ ഇരുന്ന് ഇട്ടുകൊണ്ടേ ഇരിക്കാൻ പറ്റും. പക്ഷെ വീഡിയോന്റെ ഇത് മാറിപ്പോവും, അതുകൊണ്ടാ. അടുത്തത് കേൾക്കാം.
അത് ആളെത്രയുണ്ട്, മറുഭാഗത്ത് എത്ര വലിയ കോലാഹലമാണ്, എന്ത് വേണേ ആയിക്കോട്ടെ, അത് ഞങ്ങളെ സംബന്ധിച്ച പ്രശ്നമല്ല. പാണ്ഡവർ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, കൗരവർ ഒരുപാടായിരുന്നു. അതുകൊണ്ട് എത്ര പേരുണ്ട് നോക്കിയിട്ടല്ല, സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും ഭാഗത്ത് ഞങ്ങൾ നിൽക്കും. അതിന് യാതൊരു ഭയവും ഇല്ലാതെ തന്നെ നിൽക്കും.
പഞ്ചപാണ്ഡവരാണത്ര RSSകാർ. ഇത് കേൾക്കുന്ന ആളുകൾ ചിരിച്ചൊരു വിധാവുമല്ലോ. ആ ഒരു കാര്യം ഉറപ്പാ, അതില് കുറെ സർപ്പങ്ങളായിട്ട് കുറെ എണ്ണുണ്ടല്ലോ, അതിലിപ്പോ നിങ്ങളൊക്കെ ഇപ്പൊ എടുത്ത അത്രേ ഉള്ളൂ. ഈ പറയുന്ന ഈ ചേച്ചി തന്നെ ദളിതന്മാർക്ക് വേണ്ടി സംസാരിക്കുന്ന ആളെ പോലെയാണ് പറഞ്ഞുകൊണ്ടിരിക്കണത് ഇപ്പോ. അല്ല, ഇവിടെ ഇപ്പൊ വേടനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാലേ ചേച്ചിക്കൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഇതൊക്കെ പുതിയ സംഭവങ്ങളാണ്, പുതിയ തലമുറയാണ് എന്ന ബോധം അവർക്കില്ല. പുതിയ തലമുറ നിങ്ങളെയൊക്കെ എടുത്ത് ദൂരെ കളയും. ഞാൻ വീടിന്റെ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മൾ ഉപയോഗിക്കാതെ കൂട്ടിയിട്ട ഓട്ടുരുളികളെ പോലെയാണ് ഇവരൊക്കെ. ഇവർക്ക് കാലഹരണപ്പെട്ട ചിന്താഗതി മാത്രമേ ഉള്ളൂ. പുതിയ കാലഘട്ടത്തിൽ എന്തൊക്കെയാണ്, എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ഈ കലാരൂപം പോലും അവർ കേട്ടിട്ടില്ല എന്നാ പറയുന്നത്. കൊള്ളാം.